ജീവിതത്തിൽ ഏറ്റവും വാല്യബിളായിട്ടുള്ള സാധനം എന്താണെന്ന് ചോദിച്ചാൽ, ഏറ്റവും വാല്യബിളായിട്ടുള്ള കാര്യം എന്താണെന്ന് ചോദിച്ചാൽ എന്തായിരിക്കും ഉത്തരം? ഓരോ മനുഷ്യൻ്റെയും ജീവിതത്തിലെ ഏറ്റവും മൂല്യമുള്ള, അല്ലെങ്കിൽ എന്ത് ചെലവാക്കിയും ആളുകൾ വാങ്ങിക്കാൻ താല്പര്യപ്പെടുന്ന കാര്യം എന്തായിരിക്കും? ലോകത്ത് ഏത് നിലയിൽ ജീവിക്കുന്ന ആളാണെങ്കിലും, റോട്ടിൽ ജീവിക്കുന്ന ആളാണെങ്കിലും, ഏറ്റവും ഉന്നതങ്ങളിൽ ജീവിക്കുന്ന ആളുകളാണെങ്കിലും, അവർക്ക് ഇതില്ലെങ്കിൽ അവരത് തേടി എവിടെയും എത്തും. ആ രൂപത്തിലുള്ള ആ വസ്തു എന്തായിരിക്കും, അല്ലെങ്കിൽ ആ കാര്യം എന്തായിരിക്കും? ഒരിക്കൽ ഒരു ശില്പി ഒരമ്പലത്തിൻ്റെ മുകളിൽ പ്രതിഷ്ഠിക്കാൻ വേണ്ടി അല്ലെങ്കിൽ വെക്കാൻ വേണ്ടി ഒരു ശില്പം നിർമ്മിക്കുകയായിരുന്നു. അദ്ദേഹം അതിൻ്റെ പണി ഇങ്ങനെ നടത്തിക്കൊണ്ടിരിക്കുന്ന സമയത്ത് അതിലൂടെ ഒരാൾ വരികയാണ്. എന്നിട്ട് ചോദിച്ചു, കുറച്ച് സമയം നോക്കി നിന്നിട്ട് ചോദിച്ചു, നിങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന ആ ശില്പത്തിൻ്റെ അതേ രൂപത്തിൽ മറ്റൊരു ശില്പം നിങ്ങൾ വേറൊന്ന് ഉണ്ടാക്കി വെച്ചിട്ടുണ്ടല്ലോ, നിങ്ങൾ എന്തിനാണ് രണ്ടാമതൊരു ശില്പത്തിന് വേണ്ടി പണിയെടുക്കുന്നത്? അവിടെ വെക്കാൻ ഒരു ശില്പം മാത്രമല്ലേ വേണ്ടൂ എന്ന് ചോദിക്കുകയുണ്ടായി. അപ്പം ഈ ശില്പി പറഞ്ഞ മറുപടി ഇങ്ങനെയാണ്: അതിന് ചെറിയ ഡാമേജ് ഉണ്ട്, ന്യൂനതയുണ്ട്, ഉണ്ടാക്കിയ ശില്പത്തിന് ചെറിയൊരു പ്രശ്നമുണ്ടെന്ന് പറഞ്ഞു. വന്ന ആള് ആ ശില്പം മുഴുവൻ അരിച്ചു പെറുക്കി നോക്കിയിട്ടും എന്താണ് അതിൻ്റെ ന്യൂനത എന്ന് കണ്ടുപിടിക്കാൻ കഴിഞ്ഞില്ല. ശില്പിയോട് ചോദിച്ചു, ഞാൻ നോക്കിയിട്ടൊന്നും കാണുന്നില്ലല്ലോ എന്ന്. അപ്പൊ ശില്പി പറഞ്ഞു, അതിൻ്റെ മൂക്കിൻ്റെ അറ്റം നിങ്ങളൊന്ന് ശ്രദ്ധിച്ചു നോക്കൂ, അവിടെ ചെറുതായിട്ടൊന്ന് അടർന്നു പോയിട്ടുണ്ട് എന്ന് പറഞ്ഞു. വന്ന ആൾക്ക് അത്ഭുതം, ഉയരത്തിൽ വെക്കാൻ പോകുന്ന ഒരു ശില്പത്തിൻ്റെ മൂക്കിൻ്റെ ചെറിയ പ്രശ്നം ഞാൻ ഇവിടെ നിന്ന് നോക്കിയിട്ട് തന്നെ അത് മനസ്സിലാകുന്നില്ല, പിന്നെ എന്തിനാണ് നിങ്ങൾ രണ്ടാമതൊന്ന് ഉണ്ടാക്കുന്നത്, അത് തന്നെ വെച്ചാൽ പോരെ എന്ന് ചോദിച്ചു. അപ്പോഴാണ് ശില്പി പറയുന്നത്, നിങ്ങൾക്കത് അറിഞ്ഞുകൊള്ളണമെന്നില്ല, ഇവിടെ വരുന്ന ഒരു മനുഷ്യനും അതിൻ്റെ മുകളിലുള്ള ആ ശില്പത്തിൻ്റെ ന്യൂനത കാണും എന്നെനിക്ക് തോന്നുന്നില്ല. പക്ഷേ ഏത് സമയമൊക്കെ ഞാൻ ഇതിലൂടെ പോകുമ്പം ഈ ശില്പത്തെ കാണുന്നുവോ അപ്പോഴൊക്കെ എൻ്റെ മനസ്സിലൊരു പ്രയാസം ഉണ്ടാകും, അതിന് ചെറിയൊരു പ്രശ്നമുണ്ടല്ലോ, ബാക്കിയൊക്കെ 100% ഓക്കെ ആണെങ്കിലും അതിലൊരു ചെറിയ ന്യൂനത ഉള്ളത് കൊണ്ട് എപ്പം ഞാനിവിടെ വരുമ്പോഴും എൻ്റെ മനസ്സിന് അതൊരു ബുദ്ധിമുട്ടായിരിക്കും എന്ന് അദ്ദേഹം പറയുണ്ടായി. ഇത് തന്നെയാണ് മനുഷ്യന് വേണ്ട ഏറ്റവും മൂല്യമുള്ള കാര്യം. എന്താണത്? മനസ്സമാധാനവും മനസ്സാക്ഷി കുത്തില്ലാതിരിക്കുകയും മനസ്സിന് സ്വസ്ഥതയൊക്കെയാണ്. അപ്പം നമ്മുടെ മനസ്സമാധാനം നഷ്ടപ്പെടുത്തുന്ന കുറേ കാര്യങ്ങളുണ്ട് അല്ലേ? ആ കാര്യങ്ങൾ നമ്മൾ എന്ത് ചെയ്യണം? ഒഴിവാക്കണം. Okay, good morning. ആരൊക്കെയുള്ളത് നോക്കട്ടെ. Shabana KP, Fathima Faiza, okay Fathima Faiza, പിന്നെ ആരാണ്? Diya, Ameer Ahmed, Misba, Seena, Rifa, okay, then yes Faiza. എല്ലാവരും ഒരു ഗുഡ് മോർണിംഗ് ആയിക്കോ. Shabeeb good morning, Safeera good morning. Okay, നമ്മുടെ സ്റ്റോറീസിൻ്റെ അഞ്ചാമത്തെ ദിവസമാണെന്നുള്ളത്. നമ്മൾ കഴിഞ്ഞ 4 ദിവസവും ഇതുപോലുള്ള കുറേ കഥകൾ പറഞ്ഞിട്ടുണ്ട്. ഇന്നും ഒരു 3-4 കഥകൾ പറയാം. Okay, Sumayya teacher good morning. Yes. രണ്ടാമത്തത്, ഈ മനസ്സാക്ഷിയുമായി ബന്ധപ്പെട്ട് നമുക്ക് അറിയുന്ന അല്ലെങ്കിൽ അതിനു വേണ്ടി ചെയ്യുന്ന ചില കാര്യങ്ങൾ, ചെയ്യുന്നതൊക്കെ ആത്മാർത്ഥമായി ചെയ്യുക, എന്തെങ്കിലുമൊക്കെ ആർക്കെങ്കിലുമൊക്കെ കാട്ടിക്കൂട്ടാൻ വേണ്ടി ചെയ്യാതിരിക്കുക എന്നുള്ളതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. കുറേ ഒന്നും ചെയ്തില്ലെങ്കിലും ചെയ്യുന്നത് ഹൃദയം നിറഞ്ഞ് ആത്മാർത്ഥതയോടെ ചെയ്യുക എന്നതാണ്. ഒരു കോൺട്രാക്ടർ, ഒരാളുടെ ഒരു മുതലാളിയുടെ ഒരു റിച്ച് പേഴ്സൺ, ഒരു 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 സംരംഭകന്റെ കീഴിലെ ഒരു കോൺട്രാക്ടർ വർക്ക് ചെയ്തിരുന്നു. ഈ അദ്ദേഹത്തിൻ്റെ പണി എന്താന്ന് വെച്ചാൽ വീടുകൾ ഉണ്ടാക്കുക, നല്ല നല്ല വീടുകൾ ഉണ്ടാക്കുക, എന്നിട്ട് അത് സെയിലാക്കുക. അതായിരുന്നു അവരുടെ ബിസിനസ്. അപ്പോൾ കോൺട്രാക്ടർ അവിടെ ഇത് ഈ ഒരു കമ്പനിക്ക് വേണ്ടി അല്ലെങ്കിൽ അതിൻ്റെ ഒരു ഫേമിന് വേണ്ടി വർക്ക് ചെയ്യാണ്. അങ്ങനെ കുറച്ച് പ്രായമൊക്കെ ആയപ്പം ഇദ്ദേഹത്തിൻ്റെ മക്കൾ പറഞ്ഞു, അച്ഛനിനി പണിക്കൊന്നും പോണ്ട, ഞങ്ങളൊക്കെ അത്യാവശ്യം വിദ്യാഭ്യാസമൊക്കെ ആയി, അത്യാവശ്യം നല്ല വരുമാനമൊക്കെ ആയല്ലോ, ഇനി അച്ഛൻ വീട്ടിലിരുന്നോളൂ, കുറച്ച് യാത്രകളൊക്കെ ചെയ്യാം. അങ്ങനെ എല്ലാ ദിവസവും ഇങ്ങനെ പണ്ടത്തെ പോലെ, അതും പിന്നെ കൺസ്ട്രക്ഷനൊക്കെ ആയതുകൊണ്ട് നന്നായിട്ട് ഹെഡേക്ക് അല്ലേ, അങ്ങനെയൊക്കെ ഉണ്ടാകുമല്ലോ എന്നൊക്കെ പറഞ്ഞു. ഈ കാര്യം ഓണറോട്, കമ്പനി ഓണറോട് ഇദ്ദേഹം കോൺട്രാക്ടർ പറഞ്ഞു, നിങ്ങൾ പിന്നെ ഞാനിനി വേറൊരാളെ നിങ്ങൾ നോക്കിക്കോളൂ, ഞാനിനി ജോലിക്ക് വരികയില്ല എന്ന് പറഞ്ഞു.
അപ്പോൾ പറഞ്ഞു, നിങ്ങളങ്ങനെ പെട്ടെന്ന് നിർത്തല്ലേ, ഒരു വീടും കൂടെ ഉണ്ടാക്കാൻ ഉദ്ദേശിച്ചിട്ടുണ്ട്, അത് കഴിഞ്ഞിട്ട് നിങ്ങൾ പോയിക്കോളൂ എന്ന് പറഞ്ഞു. അങ്ങനെ പുതിയ വീടിൻ്റെ പണി തുടങ്ങി. ഈ കോൺട്രാക്ടർ തന്നെയാണ് അത് കോർഡിനേറ്റ് ചെയ്യുന്നത്. അങ്ങനെ വീട് ഇയാളുടെ മനസ്സിലതൊന്ന് വേഗം തീർത്ത് സ്വസ്ഥമായി വീട്ടിൽ പോയിരിക്കണം എന്നുള്ളതാണല്ലോ. അതുകൊണ്ട് ഇദ്ദേഹം വീടുണ്ടാക്കി കംപ്ലീറ്റ് ആക്കി ഇതിൻ്റെ കീ ഹാൻഡ് ഓവർ ചെയ്യാൻ പോകുന്ന സമയത്ത് ഓണർ പറഞ്ഞു, നിങ്ങളത് ഹാൻഡ് ഓവർ ചെയ്യേണ്ടതില്ല, പക്ഷേ ഇത് നിങ്ങൾക്ക് ഒരു ഫങ്ഷനൊക്കെ നടത്തി നിങ്ങൾക്കായിട്ടൊരു ഗിഫ്റ്റായിട്ട് തരാൻ നമ്മൾ ഉദ്ദേശിച്ചതാണ്, അതുകൊണ്ട് അത് നിങ്ങൾക്കുള്ള വീടാണെന്ന് പറഞ്ഞു. ഇദ്ദേഹം അത്ഭുതപ്പെട്ടു പോയി. കാരണം എന്താണെന്ന് വെച്ചാൽ ഇന്ന് വരെ ഉണ്ടാക്കിയ എല്ലാ വീടുകളും ഒന്നിനൊന്ന് മെച്ചമായിരുന്നു. ഒന്നുണ്ടാക്കി അതിൽ നിന്ന് കൂടുതൽ എക്സ്പീരിയൻസ് ഉള്ളതുകൊണ്ട് അടുത്തത് നന്നാക്കി ഉണ്ടാക്കും. പക്ഷെ അവസാനത്തെ വീട് ഇയാളൊരു എക്സിറ്റ് മോഡിലായിരുന്നു ഉള്ളത്. അവസാനത്തെ വീട് ഇയാൾ എന്ത് ചെയ്തു എന്ന് വെച്ചാൽ അത്ര നന്നാക്കിയല്ല ഉണ്ടാക്കിയത്. ഒന്നാമത് ജോലിയിൽ നിന്ന് പോവുകയാണെന്നുള്ള ചിന്ത വന്നു കഴിഞ്ഞു. പിന്നെ ഇതൊക്കെ ഒന്ന് തീർത്തിട്ട് പോകാമെന്നുള്ള ഒരു ചിന്തയിലാണ് കാര്യങ്ങൾ നീക്കിയത്. സത്യം പറഞ്ഞാൽ ഭയങ്കര നഷ്ടമായി. കാരണം അത്രയും വർഷം ആ ഫേമിന് വേണ്ടി വർക്ക് ചെയ്തതിനൊരു ഗിഫ്റ്റായിട്ട് നൽകാൻ ആ കമ്പനി വിചാരിച്ച വീടാണിത്. അപ്പം അത് ഏറ്റവും മോശമാക്കി ഉണ്ടാക്കിയിട്ടാണ് കിട്ടിയത് എന്നുള്ളതാണ്. ഇവിടെ സിൻസിയറിറ്റി, ആത്മാർത്ഥത എന്നുള്ളത് എപ്പോഴും നമ്മൾ കീപ്പ് ചെയ്യേണ്ട ആവശ്യമുണ്ട് എന്ന് ഉള്ളതാണ് ഈ കഥയിൽ നിന്ന് നമുക്ക് മനസ്സിലാകുന്നത്. ഈ സിൻസിയറിറ്റി എപ്പോഴാണോ നഷ്ടമാകുന്നത് അവിടെയൊക്കെ നമുക്ക് എന്തെങ്കിലുമൊക്കെ നമുക്ക് തന്നെ അത് ബുദ്ധിമുട്ടായിട്ട് വരും ഒരു കാലത്ത്. അതുകൊണ്ട് ചെയ്യുമ്പോൾ എന്താണെങ്കിലും ആത്മാർത്ഥമായിട്ട് ചെയ്യുക എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കി വെക്കണം. പിന്നെ ഈ ജോലി ചെയ്യുന്ന ആളുകളോടൊക്കെ ഇതുമായി ബന്ധപ്പെട്ട് സാന്ദർഭികമായിട്ട് പറയാനുള്ളത്, ഇത് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. നമ്മളൊരു കമ്പനിയിലോ എവിടെയെങ്കിലും വർക്ക് ചെയ്യുന്ന സമയത്ത് നമ്മൾ സ്വാഭാവികമായിട്ടും പിന്നെ അതിൽ നിന്ന് ഷിഫ്റ്റ് ചെയ്യാൻ, റിസൈൻ ചെയ്ത് വേറെ കമ്പനിയിലൊക്കെ പോകാൻ ഉദ്ദേശിക്കുമ്പോൾ ഇതേപോലെ നമ്മൾ ആത്മാർത്ഥത കുറവും അതുപോലെ വിളിച്ചാൽ കിട്ടായ്മയും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാറുണ്ടാകും. നമ്മളും അത്രത്തോളം തന്നെ വലിയൊരു ആത്മാർത്ഥത അങ്ങോട്ട് കാണിക്കില്ല. കാരണം എന്തായാലും നമ്മൾ പോവാണ് അല്ലേ? അപ്പോൾ അങ്ങനെ സംഭവിക്കുമ്പോൾ ടീച്ചേഴ്സൊക്കെ ആണെങ്കിൽ സ്കൂളുകൾ ഇപ്പോൾ ഇംഗ്ലീഷ് മീഡിയം സ്കൂളുകളൊക്കെ ആണെങ്കിൽ പലപ്പോഴും നമ്മൾ മാറി മാറി സ്കൂളുകളിൽ പോകും, ജോലി ചെയ്യും, അങ്ങനെയൊക്കെ ഉണ്ടാകും. ഈ സമയത്തൊക്കെ പലപ്പോഴും സംഭവിക്കുന്ന ഒരു കാര്യമാണ് ഞാൻ ഈ പറഞ്ഞത്. അങ്ങനെ സംഭവിക്കാതിരിക്കണം. നമ്മൾ ഏത് ദിവസം വരെ അവിടെ വർക്ക് ചെയ്യുന്നോ ആ ദിവസം വരെ നമ്മൾ ആത്മാർത്ഥമായിട്ട് തന്നെ അവിടെ സപ്പോർട്ട് ചെയ്തു കൊടുക്കുക എന്നുള്ളത് നമ്മുടെ ബാധ്യതയാണ്. കാരണം നമ്മളുണ്ടാക്കുന്നത് എപ്പോഴും ഒരു പേഴ്സണൽ ബ്രാൻഡാണ് അല്ലേ? ഒരു ബ്രാൻഡ്, നമുക്ക് ഒരു ജോലി എന്ന് പറയുന്നത് അല്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യുകയാണെങ്കിലും അത് നമ്മുടെ ബ്രാൻഡിങ്ങിൻ്റെ ഭാഗമാണ്. ഒരാളെ കുറിച്ച് ആലോചിക്കുമ്പോൾ ഉദാഹരണത്തിന് ഇസ്മായിൽ എന്ന് പറയുന്ന ആളെ കുറിച്ച് നമ്മൾ ആലോചിക്കുമ്പോൾ ആ ഇസ്മായിലിൻ്റെ പ്രവർത്തനങ്ങളാണ് നമ്മുടെ മനസ്സിലേക്ക് വരിക, അല്ലേ? അയാൾ എത്ര പ്രാവശ്യം ഫുഡ് കഴിക്കുന്നുണ്ടെന്നോ അല്ലെങ്കിൽ വേറൊന്നും അല്ല, അയാളുടെ പ്രവർത്തനങ്ങൾ നമ്മുടെ മനസ്സിലേക്ക് വരും. ഓ, ഇസ്മായിലോ, അവൻ കാര്യം മിടുക്കനാണ്, എന്ത് കാര്യം ഏൽപ്പിച്ചു കൊടുത്താലും പെർഫെക്റ്റാണ്. അങ്ങനെ അവൻ്റെ പ്രവർത്തനങ്ങളാണ്, അവനുണ്ടാക്കുന്ന ഫീലിങ്സാണ് നമുക്ക് എപ്പോഴും നമ്മുടെ മനസ്സിലേക്ക് വരിക. സോ നമ്മൾ എവിടെ എന്ത് ചെയ്യുമ്പോഴാണെങ്കിലും നമ്മുടെ വ്യക്തിത്വം കീപ്പ് ചെയ്തുകൊണ്ട് ഏറ്റവും ബെസ്റ്റായിട്ട് നമുക്ക് കഴിയാവുന്നതിൽ ഏറ്റവും നന്നായിട്ട് പെർഫോം ചെയ്യുക, സിൻസിയറായിട്ടത് കാര്യങ്ങൾ ചെയ്യുക എന്നതാണ്. മനസ്സാക്ഷിയുമായി ബന്ധപ്പെട്ട ഒന്ന് രണ്ട് കഥകൾ ഇടയ്ക്ക് ഞാൻ പറയുന്നതാണ്, എന്നാലും കേൾക്കാം. രാവിലെ കാട്ടിലേക്ക് പോയി അവിടെ നിന്ന് മുന്തിരി ഒക്കെ പറിച്ചു കൊണ്ടുവന്ന് നാട്ടിലെ വീടുകളിൽ വിൽക്കുന്ന, ഗ്രാമത്തിലെ വീടുകളിൽ വിൽക്കുന്ന ഒരു കുട്ടിയുണ്ടായിരുന്നു. എല്ലാ ദിവസവും ഇവൻ രാവിലെ കാട്ടിലേക്ക് പോകും, മുന്തിരിയൊക്കെ പറിച്ച് സെറ്റാക്കി പിന്നെ വീടുകളിൽ ഓരോ വീടുകളിലും കയറി അത് വിൽക്കും. ഒരു ദിവസം ഒരു വീട്ടിലുള്ള ഒരു വീട്ടമ്മ അവരോട് ചോദിച്ചു, സാധാരണ വീട്ടിലെ മുന്തിരി കൊടുത്താൽ ആ വീട്ടമ്മ തന്നെ അത് തൂക്കി നോക്കി അതിൻ്റെ പൈസ കൊടുക്കുകയാണ് സാധാരണ പതിവ്. അപ്പോൾ ഈ കുട്ടിയോട് ചോദിച്ചു, മോനെ, നീ എപ്പോഴും ഈ മുന്തിരി കൊണ്ടു തരുന്നു, ഞാൻ വീടിനുള്ളിൽ ചെന്ന് അത് തൂക്കി നോക്കി അതിൻ്റെ തൂക്കം പറഞ്ഞ് നിനക്ക് പൈസ തരികയാണ് ചെയ്യുന്നത്. പക്ഷെ നീ എപ്പോഴെങ്കിലും ആലോചിച്ചിട്ടുണ്ടോ, ഞാൻ ഈ തൂക്കം കുറച്ച് പറഞ്ഞാൽ നിനക്ക് എങ്ങനെ മനസ്സിലാകും? അപ്പോൾ നിനക്ക് കുറച്ച് പൈസയല്ലേ കിട്ടുള്ളൂ എന്ന്. അപ്പോൾ ഈ കുട്ടി പറയുന്ന ഒരു മറുപടിയുണ്ട്, നിങ്ങളൊരു മാന്യയായ സ്ത്രീയാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു, നിങ്ങളൊരിക്കലും അങ്ങനെ ചെയ്യൂല എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം, ഇതുവരെ അങ്ങനെ തന്നെയാണ് ഞാൻ വിശ്വസിച്ചത്. ഇനി ഇൻ കേസ് നിങ്ങൾ ഇത്തരം ഒരു തട്ടിപ്പ് നടത്തുകയാണെങ്കിൽ നിങ്ങളകത്ത് കൊണ്ടുപോകുന്നു, പിന്നെ മുന്തിരി തൂക്കി നോക്കുന്നു, തൂക്കത്തിൽ നിങ്ങൾ കൃത്രിമം കാണിച്ചിട്ടാണ് എനിക്ക് പൈസ തരുന്നതെങ്കിൽ ഞാനിതൊന്നും അറിയുന്നില്ല, അതുകൊണ്ട് എനിക്ക് സമാധാനമുണ്ട്, ഞാനങ്ങനെ നിങ്ങളെ പൈസയും വാങ്ങിച്ചിട്ട് പോകും. പക്ഷെ നിങ്ങൾ ഈ കള്ളത്തരം കാണിക്കുന്നതുകൊണ്ട് നിങ്ങളുടെ മനസ്സിൽ എപ്പോഴും ഒരു പ്രയാസം ഉണ്ടാകും. നിങ്ങളുടെ മനസ്സാക്ഷി ഇതിനെതിരെ പ്രവർത്തിച്ചു കൊണ്ടേയിരിക്കും, ചോദിച്ചു കൊണ്ടേയിരിക്കും. അതുകൊണ്ട് നിങ്ങൾ ജീവിതകാലം മുഴുവൻ ഈ മനസ്സാക്ഷി കുത്ത് അല്ലെങ്കിൽ മനസ്സമാധാനം നഷ്ടപ്പെടുത്തിക്കൊണ്ട് ജീവിക്കാൻ നിങ്ങൾ തയ്യാറാകുമോ? എനിക്ക് നഷ്ടം വരുന്നത് ചെറിയൊരു പൈസ മാത്രമല്ലേ എന്ന് ഈ കുട്ടി പറയുകയുണ്ടായി. ഇത് തന്നെയാണ് എപ്പം നമ്മൾ എവിടെ കാര്യങ്ങൾ ചെയ്യുമ്പോഴും അത് കൃത്യമാക്കി ചെയ്തില്ലെങ്കിൽ പിന്നീട് എപ്പോഴെങ്കിലൊക്കെ നമ്മുടെ മനസ്സിൽ അതിങ്ങനെ കയറി വരും. അപ്പോൾ സംഭവിക്കുന്നത് എന്താ? അപ്പം നമുക്ക് ഈ റിഗ്രറ്റ് ചെയ്തുകൊണ്ട് പിന്നെ അത് തിരിച്ചത് അതിന് ഒരു സംവിധാനം ഉണ്ടാക്കി കൊടുക്കാനൊന്നും കഴിയൂല. അവിടെയാണ് പ്രശ്നം. അപ്പോൾ നമ്മൾ ചില ആളുകൾ ഈ പാരൻസ്, പ്രായമുള്ള പാരൻസിനെ വേണ്ട പോലെ നോക്കൂല, അല്ലേ? പിന്നെ അവർ മരിച്ചു പോകും. മരിച്ചു പോയി കഴിഞ്ഞാൽ പിന്നെ ഇവരുടെ മനസ്സിലിങ്ങനെ റീഗ്രറ്റ്, ഖേദം ഉണ്ടാകും. അയ്യോ, അന്ന് അമ്മ ഉണ്ടായിരുന്നപ്പോൾ അച്ഛൻ ഉണ്ടായിരുന്നപ്പോൾ ഒന്നും ചെയ്തു കൊടുക്കാൻ കഴിഞ്ഞില്ലല്ലോ എന്ന് ഇങ്ങനെ ഖേദിക്കും. അങ്ങനെ ഒരു പ്രയാസം ഉണ്ടാകാറുണ്ട്. അത് ജീവിതകാലം മുഴുവൻ ആ പ്രയാസം നമ്മുടെ മനസ്സിലുണ്ടാകും, ഒരിക്കലും അത് മാറിപ്പോവില്ല. റൈറ്റ്. അതുകൊണ്ട് ജീവിച്ചിരിക്കുമ്പോൾ അവരോട് നല്ല രൂപത്തിൽ ചെയ്യുക, പ്രവർത്തിക്കുക എന്നുള്ളത് പ്രധാനമാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, ഈ മനസ്സാക്ഷിയെ എപ്പോഴും ശ്രദ്ധിക്കുക, എവിടെയും ശ്രദ്ധിക്കുക. ഇല്ലെങ്കിൽ മരിക്കുന്നത് വരെ അത് നമ്മളെ വിടാതെ പിന്തുടരും. ഒരിക്കലും അത് മറന്നും പോവില്ല. നമ്മളെന്തെങ്കിലുമൊക്കെ അത്തരം കാട്ടിക്കൂട്ടലുകൾ ചെയ്തു കഴിഞ്ഞാൽ, നമ്മളെ വ്യക്തിത്വത്തിന് നിരക്കാത്ത എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ ഒരിക്കലും അത് നമ്മളെ എന്ത് ചെയ്യൂല, വിട്ടുകളയൂല. അതിങ്ങനെ നമ്മളെ പിന്നാലെ കൂടിക്കൊണ്ടിരിക്കും. രണ്ട് കുട്ടികൾ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. Okay, good morning. ആരൊക്കെയാണ്? Naseera, good morning. Okay, എല്ലാവരും നിങ്ങളുടെ ജില്ല ഒന്ന് ടൈപ്പ് ചെയ്തേ, വെറുതെ ഇരിക്കുകയല്ലേ. നിങ്ങളുടെ ജില്ല ഏതാണ്? Malappuram, Kozhikode. Liya, good morning Liya. Kozhikode, Kannur, Kannur, Wayanad. Yes, okay. Afsath, good morning Afsath. Okay, ഒരു കഥ കൂടെ പറഞ്ഞ് അവസാനിപ്പിക്കാം. രണ്ട് കുട്ടികൾ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു കുട്ടിയുടെ കയ്യിൽ നല്ല മാർബിൾ കഷ്ണങ്ങളുണ്ട്, മനോഹരമായ മാർബിൾ കഷ്ണങ്ങൾ. മറ്റൊരു കുട്ടിയുടെ കയ്യിൽ കുറേ ചോക്ലേറ്റ്സും ഉണ്ട്. അങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇവർ രണ്ടാളും മ്യൂച്വലി ഒരു എഗ്രിമെൻറ്റിൽ എത്തുകയാണ്, രണ്ടും കൂടെ എക്സ്ചേഞ്ച് ചെയ്യാമെന്ന്. ചോക്ലേറ്റ് മുഴുവൻ മറ്റേ കുട്ടിക്ക് കൊടുക്കുക, മാർബിൾ കഷ്ണങ്ങൾ തിരിച്ച് ഇവനും കൊടുക്കുക എന്നുള്ളതാണ്. അങ്ങനെ അത് തീരുമാനിച്ച് അവർ പരസ്പരം എക്സ്ചേഞ്ച് ചെയ്തു. സന്തോഷമായി. കുറേ സമയം കൂടെ കളിച്ച് അവർ വീട്ടിലേക്ക് പോയി. ഈ മനോഹരമായ മാർബിൾ കഷ്ണങ്ങൾ തൻ്റെ കയ്യിൽ നിന്ന് മറ്റേ കൊടുക്കുന്ന സമയത്ത് ആ കുട്ടി ഒരു മാർബിൾ കഷ്ണം എടുത്ത് മാറ്റി വെച്ചിരുന്നു, ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അത് കൊടുത്തില്ല, ബാക്കിയെല്ലാം കൊടുത്തു. ചോക്ലേറ്റ് കൊടുത്ത കുട്ടിയോ ഇതൊന്നും അറിഞ്ഞില്ല, അവൻ മുഴുവൻ ചോക്ലേറ്റും കൊടുത്തു. രാത്രി രണ്ടാളും കിടന്നുറങ്ങാൻ വേണ്ടി കിടന്നു. ഈ മാർബിൾ കൊടുത്ത കുട്ടിക്ക് സമാധാനമില്ല. അവനിങ്ങനെ ആലോചിക്കുകയാണ്, ഞാൻ ഒരു മാർബിൾ കഷ്ണം മാറ്റി വെച്ചു, ഇതേപോലെ മറ്റോന് എത്ര ചോക്ലേറ്റ്സ് മാറ്റി വെച്ചിട്ടുണ്ടാവുമെന്നാണ് ആലോചിക്കുന്നത്. അത് ഓർത്തോർത്ത് അവന് ഉറക്കം വരുന്നില്ല. മറ്റോനാണോ ചോക്ലേറ്റ് മുഴുവൻ കൊടുത്തിട്ടുണ്ട്, അവനൊരു കള്ളത്തരം അവിടെ കാണിച്ചിട്ടില്ല. അതുകൊണ്ട് അവനിങ്ങനെ മനസ്സിൽ വേറൊന്നുമില്ല, അവന് പോയി സുഖമായിട്ട് ഉറങ്ങി എന്നുള്ളതാണ്.
ഇത് തന്നെയാണ് എപ്പോഴും കള്ളത്തരം കാണിക്കുമ്പോഴുള്ള പ്രശ്നങ്ങളും. അതുപോലെ തന്നെ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ പെർഫെക്റ്റ് ആക്കി ചെയ്തില്ലെങ്കിൽ നമ്മളെ നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ ഡിഗ്നിറ്റിയെ, നമ്മുടെ പേഴ്സണാലിറ്റിയെ നമ്മൾ വാല്യൂ ചെയ്തുകൊണ്ട് പ്രവർത്തിച്ചിട്ടില്ലെങ്കിൽ സംഭവിക്കുന്നത് എങ്ങനെയാണ്? ഉറക്കം നഷ്ടപ്പെട്ടു പോകും അല്ലേ? കള്ളത്തരങ്ങൾ കാണിച്ചാലുള്ള പ്രയാസവും പ്രശ്നവും ഇതാണ്. അതുകൊണ്ട് എല്ലാവരോടും പറയാനുള്ളത് ഇത്രയേ ഉള്ളൂ. ഭൂമിയിൽ നമുക്ക് വളരെ ഷോർട്ട് ടൈമാണ്, കുറഞ്ഞ കാലമേ നമ്മൾ ജീവിക്കുള്ളൂ. ആ സമയത്ത് നമ്മൾ ഇടപഴകുന്ന, ഏറ്റവും കൂടുതൽ ഇടപഴകുന്ന ആളുകൾ നമ്മുടെ കുടുംബക്കാരാണ്, വീട്ടിലുള്ളവരാണ്. ഏറ്റവും കൂടുതൽ നമ്മൾ ബന്ധപ്പെടുന്നത് നമ്മുടെ വീട്ടിലുള്ളവരോടാണ്. അതേപോലെ തന്നെ നമ്മളുമായിട്ട് എപ്പോഴും കണക്ഷനുള്ള ആളുകൾ, നമ്മുടെ വർക്ക് പ്ലേസിലുള്ള ആളുകൾ, നമ്മുടെ സ്കൂളിലെ ആളുകൾ, നമ്മളെ മറ്റുള്ള ബന്ധുക്കൾ, ഇവരൊക്കെയാണ്. ഇവരൊക്കെ ആയിട്ട് എപ്പോഴും നല്ല ടേംസിലാവുക. ഒരാൾക്കെതിരെയും ഒന്നും പറയാതിരിക്കുക. നമ്മൾ ഈ പിന്നെ പരദൂഷണം പറയുമ്പോഴുള്ള പ്രശ്നം ഇത് തന്നെയാണ്. നമ്മുടെ മനസ്സാക്ഷി മനസ്സിന് ഭയങ്കര വിഷമാവും, പ്രയാസം ഉണ്ടാക്കും. എങ്ങനെയാ? നമ്മൾ എക്സ് എന്ന് പറയുന്ന ആളെക്കുറിച്ച് വൈയിനോട്, രണ്ടാളും നമ്മുടെ ഫ്രണ്ട്സാണ്, എക്സ് എന്ന് പറയുന്ന ആളെക്കുറിച്ച് വൈയിനോട് എന്തൊക്കെയോ കുറ്റം പറഞ്ഞു കൊടുത്തു. അപ്പോൾ പിന്നെ നമ്മൾ എക്സിനെ കാണുമ്പം പിന്നെ നമ്മുടെ പ്രയാസം എന്താണ്? മിക്കവാറും വൈ അവനോട് എന്തെങ്കിലും പറഞ്ഞു കൊടുത്തിട്ടുണ്ടാവോ എന്ന് നമ്മളിങ്ങനെ മനസ്സിൽ ചിന്തിക്കും. അപ്പം എക്സിനെ കാണുമ്പോൾ ഒക്കെ നമുക്കൊരു ബുദ്ധിമുട്ടായിരിക്കും. അപ്പം നമ്മുടെ മനസ്സമാധാനം നഷ്ടപ്പെടുന്നത് നമ്മൾ തന്നെയാണ്. പ്രത്യേകിച്ച് നമ്മുടെ നാവാണ് അല്ലേ? നാവിൻ്റെ പ്രത്യേകത എന്താ? എല്ലില്ലാത്ത, ഇങ്ങനെ പറയും, നാവിന് എല്ലില്ല, എന്തും പറയാം അല്ലേ? എന്തും പറയാം. എന്നിട്ടോ പറഞ്ഞു കഴിഞ്ഞിട്ട് അങ്ങ് വലിയും. എങ്ങോട്ട് വലിയും? പിന്നെ ശരീരത്തിലെ ഏറ്റവും ഉറപ്പുള്ള 32 പട്ടാളക്കാരെ ചുറ്റും നിർത്തിയിരിക്കുകയല്ലേ, അല്ലേ? ചുറ്റും നിർത്തിയിരിക്കുകയാണ്. അപ്പോൾ അതിനുള്ളിലേക്ക് അങ്ങ് വലിഞ്ഞു പോകും. പക്ഷെ അതുണ്ടാക്കുന്ന പ്രയാസങ്ങൾ, മനസ്സിന് പ്രശ്നം, ഇനി വേറെ എന്തെങ്കിലുമൊക്കെ വിഷയങ്ങളുണ്ടായാൽ അതിങ്ങനെ ലോങ്ങായിട്ട് കൊണ്ടുപോകുന്നു. അങ്ങനെ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ. ഓക്കെ, അപ്പം ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. ഇത്തരം കഥകൾ ധാരാളം ധാരാളം കഥകളുണ്ട്, അതൊക്കെ കളക്ട് ചെയ്ത് വെക്കുക. നമുക്ക് എവിടെയെങ്കിലുമൊക്കെ ഒരു ക്ലാസ് എടുക്കുമ്പോഴോ അല്ലെങ്കിൽ വെറുതെ ഇരിക്കുമ്പോഴോ, ഇപ്പം വീട്ടിലാണെങ്കിൽ പോലും മക്കൾക്ക് കഥകൾ ഇഷ്ടംപോലെ പറഞ്ഞു കൊടുക്കുന്നത്. ഇപ്പം മോളും ഇന്നലെ കിടക്കുന്ന സമയത്ത് കഥ പറഞ്ഞു തരൂ, കഥ പറഞ്ഞു തരൂ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇത്തരം കഥകൾ പല ഉപകാരങ്ങളുണ്ട്. ഒന്ന്, നമുക്ക് മറ്റുള്ളവരെ എൻഗേജ് ചെയ്യാൻ കഴിയും. രണ്ടാമത്തത്, ഇതിൽ നിന്ന് കിട്ടുന്ന ചെറിയ കഥകളാണെങ്കിലും ഇതിൽ നിന്ന് കിട്ടുന്ന പാഠങ്ങൾ, മെസ്സേജുകൾ നമുക്ക് വല്ലാതെ ഉപകരിക്കും എന്നുള്ളതാണ്. ഓക്കെ, അപ്പം ഇന്നത്തെ ദിവസം നല്ല ഒരു ദിവസമായിട്ട് ആശംസിക്കട്ടെ. പിന്നെ ഇന്നലെ തിങ്കളാഴ്ച ഞാൻ പറഞ്ഞു, നഷ്ടപ്പെടുത്തരുത് ദിവസങ്ങളൊന്നും. അതുപോലെ ഇന്നും അതന്നെയാണ് പറയുന്നത്, വളരെ ഇഫക്റ്റീവായിട്ട് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോവുക.
ഈ ഒരാഴ്ച നമ്മുടെ ജീവിതത്തിലെ നല്ലൊരു ആഴ്ച, നല്ല ദിവസങ്ങളാകട്ടെ എന്ന് ആശംസിക്കുകയാണ്. എല്ലാവർക്കും ഒരിക്കൽ കൂടി പിന്നെ എല്ലാവിധ ആശംസകളും. കഥകൾ മറക്കാതിരിക്കാൻ അത് പറഞ്ഞുകൊണ്ടിരിക്കുക എന്നുള്ളതാണ് നമുക്ക് ചെയ്യാവുന്നത്. പിന്നെ ചില മെമ്മറി ടെക്നിക്കുകളുണ്ട്. നമുക്ക് ഏതെങ്കിലും ഒരു ദിവസം ആ മെമ്മറി ടെക്നിക്കുകൾ എടുക്കാം. അപ്പോൾ മെമ്മറി ടെക്നിക്കുകൾ ഉപയോഗിച്ച് നമുക്ക് ചെയിൻ ചെയ്തായിട്ട് നമ്മളെ കഥകൾ ഓർത്ത് വെക്കാം. ഒരു കഥ പറഞ്ഞു കഴിഞ്ഞാൽ അടുത്ത കഥ ഇങ്ങനെ അതിൻ്റെ പിന്നാലെ വരുന്ന രൂപത്തിൽ ഇങ്ങനെ ചെയിനുകളായിട്ട് ഓർത്ത് വെക്കാനുള്ള ട്രിക്ക് ഉണ്ട്. അത് മറ്റൊരു ദിവസം പറഞ്ഞു തരാം. ഓക്കെ, അപ്പോൾ Omar zone, yes, Diya, then Shabana, Shabeeb, എല്ലാവർക്കും എല്ലാവർക്കും എല്ലാവിധ ആശംസകളും. അപ്പം thank you all, see you.